ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നാണ് കേട്ടോ എന്റെ പപ്പന്റെ ഉമ്മച്ചിന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡിന്നർ വള്ളുവമ്പ്രത്തുള്ള ഡെലീഷ്യൻ ആക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു. ജൂജു ആണെങ്കിൽ അവിടുത്തെ സ്ട്രോളറിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വന്നത്. ഇവിടുത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ലഹം മഷ്വി എന്നാണ് ഈ ഡിഷിന്റെ പേര്. ഈ ഒരു കോംബോ പ്ലാറ്ററിൽ രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമ്മളതിൽ ബീഫ് റിബ്സ് ആണ് കേട്ടോ ഓർഡർ ചെയ്ത്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് റിബ്സ് ആയിരുന്നു. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡിന്റെ ക്വാളിറ്റിന്റെയും ടേസ്റ്റിന്റെ പോലെ തന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസും അടിപൊളിയാണ്. കറക്റ്റ് ഫുഡ് വന്ന ടൈമിൽ തന്നെ നമ്മൾ ജൂജ് കണ്ണ് തുറന്നിട്ടോ. സോ ഞാൻ അവനെ താഴെ പോയി ഫീഡിങ് റൂമിൽ നിന്ന് ഫീഡൊക്കെ ചെയ്തതിനു ശേഷമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കിച്ചണൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഇവിടുത്തെ കിച്ചണ്. ഇതാണ് നമ്മുടെ ലഹമഷ്വി ഉണ്ടാക്കിയിട്ടുള്ള ഷെഫ്. അതുപോലെ ഇവിടുത്തെ മെയിൻ ഷെഫിനൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മളെ ഡെലിഷിന്റെ ഓണറായിട്ടുള്ള ഹമീദ് ഖാനും കൂടെ കണ്ട് യാത്ര പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. ബൈ.